ഈ ആത്മഹത്യാ പ്രതിരോധ ദിനം എന്ന് പറയുന്നൊരു ദിനമുണ്ട്, അത് കേട്ടിട്ടുണ്ടോ? എല്ലാ വർഷവും സെപ്റ്റംബർ 10 ഈ ദിനം. അപ്പോൾ എന്തിനാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് എല്ലാവരും ചോദിക്കാറില്ലേ? വെറുതെ ഒരു നിരാശയുണ്ടായവരെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ലല്ലോ നമ്മുടെ ജീവിതം. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്ന ഒരുപാട് പേര് ഉണ്ട്. അതിൽ രണ്ടുപേരുടെ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന തോമസ് ആൽവ എഡിസണാണ്. ഇഷ്ടൻ അറിയാലോ, ഇഷ്ടനാണ് നമ്മുടെ ബൾബ് കണ്ടുപിടിച്ച ആൾ. ഇഷ്ടൻ ഈ ബൾബ് കണ്ടുപിടിക്കാൻ വേണ്ടി എത്ര പരീക്ഷണം നടത്തിയെന്നറിയോ? 9,999 പരീക്ഷണങ്ങൾ. ഈ ഇത്രയും പരീക്ഷണങ്ങൾ അമ്പാടെ പരാജയപ്പെട്ടു. ഒടുവിലാണ് അദ്ദേഹം ബൾബ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത്രയും പരീക്ഷണങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോഴത്തേക്കും ആളുകൾ വന്ന് ചോദിച്ചു, താൻ ഇത്രയും തവണ പരാജയപ്പെട്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കേ, 4-5 കമ്പികൾ ഈ അടുപ്പിലിട്ട് ചുട്ട് കത്തിപ്പോയപ്പോൾ എഡിസൺ പോയി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ലോകത്തിൻ്റെ അവസ്ഥ? പക്ഷേ എഡിസൺ ഇത്തരക്കാരോടൊരു കാര്യം പറഞ്ഞു, ഞാൻ പരാജയപ്പെടുകയായിരുന്നില്ല, 9,999 കമ്പികൾ കൊണ്ട് ബൾബ് ഉണ്ടാക്കാനാവില്ല എന്ന് ഞാൻ കണ്ടുപിടിക്കുകയായിരുന്നു. അതായിരുന്നു എഡിസൺ. ഇനി മറ്റൊരു കക്ഷിയുടെ കാര്യം, അത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട, മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ പ്രിയപ്പെട്ട വാൾട്ട് ഡിസ്നിയുടെ കാര്യമാണ്. ഇഷ്ടനാദ്യം കൻസാസ് സ്റ്റാർ സിറ്റി എന്ന് പറയുന്ന ഒരു പത്രത്തിലേക്ക് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. അവിടെ ഇൻ്റർവ്യൂവിന് പോയി. തൻ്റെ ചിത്രരചനയെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു. അത് കണ്ടിട്ട് അവിടുത്തെ എഡിറ്റർ പറഞ്ഞു, തന്നെ കൊണ്ട് ഈ പണിക്ക് പറ്റില്ല, എത്രയും വേഗം ഇതെല്ലാം അവസാനിപ്പിച്ച് വേറെ ഏതെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത്. ഉടനെ വാൾട്ട് ഡിസ്നി ഇറങ്ങിപ്പോയി ആത്മഹത്യ ചെയ്തില്ല. അദ്ദേഹം വരച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ റാബിറ്റ് എന്ന് പറയുന്ന കഥാപാത്രത്തെ വെച്ച് ഓസ്വാൾഡ് the rabbit എന്ന് പറയുന്ന ഒരു ആനിമേഷൻ ചിത്രമുണ്ടാക്കി. അതാകട്ടെ അമ്പെ പരാജയപ്പെട്ടു. അവിടെയും വാൾട്ട് ഡിസ്നി പതറിയില്ല. വാൾട്ട് ഡിസ്നി പിന്നെയും മുന്നോട്ട് പോയി. അങ്ങനെയാണ് അദ്ദേഹം ഒടുവിൽ മിക്കി മൗസ് എന്ന് പറയുന്ന ആനിമേഷൻ കഥാപാത്രത്തിലെത്തുന്നത്. നമുക്കറിയാമല്ലോ, മിക്കി മൗസ് എത്തിയതോടുകൂടി വാൾട്ട് ഡിസ്നി ലോകത്തിൻ്റെ മുമ്പിൽ ഒന്നാം സ്ഥാനക്കാരനായി. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളുമായി വാൾട്ട് ഡിസ്നി. അങ്ങനെയാണ് നിരാശയിൽ നിന്ന് കഠിന അധ്വാനത്തിലൂടെ മനുഷ്യൻ പ്രത്യാശയിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ നമുക്ക് മുന്നിൽ വഴിവെളിച്ചമായി മാറിയത്.